നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം ഈ മാസം ഇരുപതാം തീയതിക്ക് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കും. എല്ലാവർക്കും മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. അതുപോലെ ഇപ്പോൾ സർക്കാരിൻ്റെ ഭൗതിക സാഹചര്യ പരിശോധന നടക്കുന്നുണ്ട്. അതിൽ നിരവധി ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പെൻഷൻ ലഭിക്കുമോ ഇല്ലയോ എന്ന്, അതായത് ഫെബ്രുവരി മാസത്തിൽ വരെയുള്ള പെൻഷൻ അവർക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ള അറിയിപ്പ് വരും ദിവസങ്ങളിലായി തന്നെ എത്തിച്ചേരും. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ആശാ വർക്കർമാർക്ക് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കി. അൻപത്തിരണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചത്. ഇന്നു മുതൽ വിതരണം ആരംഭിക്കും. അതുപോലെ മൂന്ന് മാസത്തെ ഇൻസെൻറ്റീവ് ഇനിയും കുടിശ്ശികയാണ്. വേതന കുടിശ്ശിക ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കർമാർ കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിലായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലാണ്. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക വിതരണം ചെയ്യുക, അതുപോലെ തന്നെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് സമരം നടത്തിയത്. ആശാ വർക്കർമാരുടെ സമീപത്തോട് അനുകൂലമായ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത് എന്ന് വീണ ജോർജ് അറിയിച്ചു. ഇന്നു മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നും അറിയിച്ചു. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാരിൻ്റെ വിശദമായ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.